തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലത്തിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച മേടമാസം ഒന്നാം തീയതി സൂര്യൻ മീനൻ രാശിയിൽ നിന്ന് മേടത്തിൽ പ്രവേശിക്കുന്ന സംക്രമണമാണ് വിഷു. ഇത് രാപ്പകൽ തുല്യതയുടെ സൂചകമാണ്. തിരുവോണം നക്ഷത്രം കർക്കടക രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സാധാരണയായി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിലെ സ്ഥിരത, കുടുംബ ബന്ധങ്ങൾ, സാമ്പത്തിക സുരക്ഷ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പൊതു ജ്യോതിഷ നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വിലയിരുത്തലുകളാണ് തുടർന്ന് കാണുന്നത്. ജോലിയും വ്യവസായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ പുതിയ പദ്ധതികൾക്ക് അനുകൂലമായ കാലഘട്ടമാണ്. സഹപ്രവർത്തകരുടെ സഹായത്താൽ ലക്ഷ്യങ്ങൾ സാധ്യമാകും. നിലവിലുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. പക്ഷേ അതിക്രമിക്കാത്ത ധനസംരക്ഷണം ആവശ്യമാണ്. ശാരീരിക മാനസിക സമതുലിതാവസ്ഥ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ദാമ്പത്യത്തിൽ സൗഹൃദപൂർണമായ ബന്ധമായിരിക്കും. സന്താനങ്ങളുമായി സംവാദം വർദ്ധിക്കും. വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഗവേഷണ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഗൃഹദോഷങ്ങൾ നോക്കുമ്പോൾ ശനിയുടെ സ്ഥാനം സാമ്പത്തിക പ്രതിസന്ധികൾ സൂചിപ്പിക്കുന്നു.